ഹായ്, നമസ്കാരം. മലയാള സിനിമ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. ഇത് പറഞ്ഞത് മറ്റാരുമല്ല, പ്രൊഡ്യൂസർ അസോസിയേഷനിലെ അതിൻ്റെ ഭാരവാഹികൾ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. ഏകദേശം 50ഓളം സിനിമകളിപ്പോൾ ഷൂട്ട് നടക്കാനുണ്ട്. 30ഓളം സിനിമകൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ചെറിയ ഇൻഡസ്ട്രിക്ക് ഇത്രയും സിനിമകളുടെ ആവശ്യമില്ല. പക്ഷേ തമിഴ്നാട്ടിലെ എത്ര സിനിമകൾ ഷൂട്ട് നടന്നാലും റിലീസായാലും പ്രൊഡ്യൂസർക്ക് വലിയൊരു ബുദ്ധിമുട്ടോ സാമ്പത്തിക നഷ്ടമോ ഉണ്ടാകുന്നില്ല. എന്താണ് ശരിക്കും മലയാള സിനിമയിൽ മാത്രം ഇങ്ങനെ സംഭവിക്കുന്നത്? നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് പരിശോധിച്ച് നോക്കാം. ഇത് എൻ്റെ അനുഭവം വെച്ചിട്ട് മാത്രം പറയുന്ന ഒരു കാര്യമാണ്. അതായത് മലയാള സിനിമയുടെ പ്രതിസന്ധിക്ക് കാരണക്കാരായ രണ്ട് ആൾക്കാരെ ഇപ്പം പ്രധാനമായിട്ട് പറഞ്ഞു. ഒന്ന് shein nigam, പിന്നൊന്ന് ശ്രീനാഥ് bhasi. ഇപ്പോൾ അവരെ വിലക്കിക്കൊണ്ടുള്ള ഒരു ഓർഡറൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ശരിയുള്ള ഏർപ്പാടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വിലക്കലൊന്നും ആർക്കും പറ്റില്ല. മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ഭാഷയാണ് വിലക്കൽ. ആർക്കും ആരെയും വിലക്കാനൊന്നും പറ്റുന്നില്ല. അവരെ വിലക്കി കഴിഞ്ഞാലും അവർക്ക് തീർച്ചയായിട്ടും അവർ പ്രൊഡക്ഷൻ കമ്പനി ഉണ്ടാക്കി അവർ സിനിമ എടുക്കും. അതിനുള്ള സാമ്പത്തിക സ്ഥിതിയിൽ അവരെത്തിക്കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ടൊന്നും കാര്യമില്ല. ഈ പ്രതിസന്ധിക്ക് ശരിക്കും കൃത്യമായിട്ടുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇൻഡസ്ട്രിയെ പറ്റി വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഇല്ലാത്ത പ്രൊഡ്യൂസേഴ്സാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ യഥാർത്ഥ ഉത്തരവാദികൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, വളരെ ചെറിയൊരു ഇൻഡസ്ട്രിയാണ്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗമല്ല സിനിമ. തമിഴ്നാട്ടിലും തെലുങ്കിലും അല്ലെങ്കിൽ കന്നഡയിലൊക്കെ അവരുടെ പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗമായിട്ട് അവർ സിനിമയെ കാണുന്നത്. ഗവൺമെൻറ് അതിന് വേണ്ടിയിട്ട് എല്ലാ സപ്പോർട്ടും ചെയ്യുന്നത്. ഇവിടെ ഗവൺമെൻറ് ടാക്സ് മാക്സിമം സിനിമയിൽ നിന്ന് എടുക്കുക എന്നുള്ളതാതെ അതിനപ്പുറത്തേക്ക് സിനിമക്കാരനെയോ കലാകാരനെയോ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയും ചെയ്യുന്നില്ല. ഒരു ചിത്രാഞ്ജലി സ്റ്റുഡിയോ എന്ന് പറഞ്ഞൊരു സ്റ്റുഡിയോ തിരുവനന്തപുരത്ത് ഉണ്ടായിട്ട് അവിടെ ഒരു പാക്കേജ് ഉണ്ട്, നമുക്ക് സബ്സിഡി കിട്ടുന്ന ഒരു പാക്കേജ് മാത്രം. പക്ഷേ അതുകൊണ്ട് ഇത്രയും ഷൂട്ട് ചെയ്യുന്ന സിനിമകൾക്ക് പ്രൊഡ്യൂസർമാർക്ക് പൈസ റിട്ടേൺ കൊടുക്കാൻ പറ്റില്ല. അപ്പം അടുത്ത് ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരുന്ന ഒരു OTT government അണ്ടറിൽ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ആ പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങി. പിന്നെ അതിനെപ്പറ്റി ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. ഞാനും ചിത്രാഞ്ജലിക്ക് വിളിച്ചു നോക്കിയപ്പോൾ അവർക്കും അതിനെപ്പറ്റിയുള്ള വിവരമൊന്നും കിട്ടിയിട്ടില്ല, അപ്ഡേഷൻ കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് പരിശോധിച്ച് നോക്കാം. എങ്ങനെയാണ് ഒരു സിനിമ തുടങ്ങുന്നത്? ശരിക്കും പറഞ്ഞാൽ ഈ ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുന്ന വളരെ കുറച്ച് ആൾക്കാരുള്ളൂ. പണ്ട് അങ്ങനെ ആയിരുന്നില്ല. പണ്ട് മലയാള ഇൻഡസ്ട്രിയിൽ നിരന്തരം സിനിമ ചെയ്യുന്ന പ്രൊഡ്യൂസേഴ്സ് ഉണ്ടായിരുന്നു. അവർക്കത് പക്കാ ബിസിനസ് ആയിരുന്നു സിനിമ. ഇന്നങ്ങനെയല്ല. ആ പ്രൊഡ്യൂസേഴ്സ് ഒന്നും ഇപ്പോൾ ഇല്ല. ഇന്ന് പുതിയ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് പ്രൊഡ്യൂസർമാരായിട്ട്.
അവർ തന്നെ ഒരൊറ്റ സിനിമയെ ഒരു പ്രൊഡ്യൂസർ ചെയ്യുന്നുള്ളൂ. അതോടുകൂടി ആ പ്രൊഡ്യൂസറുടെ കയ്യിലുള്ള പൈസയും ഭാര്യയുടെ കെട്ടുതാലി, അയാൾ എന്തെങ്കിലും സമ്പാദിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത്, വീട് എല്ലാം നഷ്ടപ്പെട്ട് അയാൾ ഈ മാനക്കേട് സഹിക്കാൻ പറ്റാണ്ട് ആരോടും പറയാതെ ഈ വിഷമം സഹിക്കാൻ പറ്റാണ്ട് നാട് വിട്ട് പോവുക എന്ന അവസ്ഥ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്തിട്ട് ബിസിനസ്സൊക്കെ ചെയ്തിട്ട് അത് തിരിച്ചു കൊണ്ടുവരാനുള്ള അവസ്ഥ, അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതൊന്നും ഞാൻ പറഞ്ഞതല്ല, ഇതൊക്കെ പ്രൊഡ്യൂസർ അസോസിയേഷൻ ഭാരവാഹികൾ പറയുന്നതാണ്. അവർ കൃത്യമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള കണക്കോട് കൂടിയാണ് പറയുന്നത്. ഇപ്പം രഞ്ജിത്ത് സാറ് പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മൾ കൊട്ടിഘോഷിച്ച വിജയമാണെന്ന് കൊട്ടിഘോഷിച്ച സിനിമകളുടെയൊക്കെ യഥാർത്ഥ കളക്ഷൻ റിപ്പോർട്ട് അവർ പുറത്തുവിടുക എന്നുള്ള, ശരിക്കും അതൊക്കെ എന്നോ വിടേണ്ടതായിരുന്നു. പുതിയതായിട്ട് വരുന്ന പ്രൊഡ്യൂസർമാർ എങ്ങനെയാണ് ചതിക്കപ്പെടുന്നതെന്ന് അറിയോ, പറ്റിക്കപ്പെടുന്നതെന്നുള്ളത്? പുതിയ പ്രൊഡ്യൂസർമാർ സിനിമ എടുക്കാൻ തയ്യാറായിട്ട് വരുന്ന പ്രൊഡ്യൂസർമാരിലധികം വരുന്നത് വിദേശ മലയാളികളാണ്. ഒരുപാട് പൈസ അവരുടെ കയ്യിൽ ആയി കഴിഞ്ഞാൽ പിന്നെ അവർക്കൊന്ന് പ്രശസ്തി വേണം. തീർച്ചയായിട്ടും പ്രശസ്തി മനുഷ്യൻ ആഗ്രഹിക്കുന്നുണ്ട്. പ്രശസ്തിക്ക് വേണ്ടി നിങ്ങൾ സിനിമ ചെയ്തോ, പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ഇൻഡസ്ട്രിയെ പറ്റി വ്യക്തമായിട്ടുള്ളൊരു ധാരണ നിങ്ങൾക്ക് വേണം. ഇതിൽ ഇട്ടാൽ കിട്ടാവുന്ന ഒരു റിട്ടേൺ എടുക്കാൻ പറ്റാവുന്ന ഒരു എമൗണ്ട് ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഈ സർക്കിളിൽ നിങ്ങൾ പൈസ നിക്ഷേപിക്കുക. കാരണം ഇത് ലോട്ടറിയാണ്. മലയാള ഇൻഡസ്ട്രി വളരെ ചെറിയൊരു ഏരിയയാണ് ഉള്ളത്. ആ ഏരിയയിൽ നിന്ന് വേണം ഇത്രയും പൈസ, ഭീമമായ തുക സിനിമയ്ക്ക് വേണ്ടി മുടക്കി കഴിഞ്ഞാൽ അത് തിരിച്ചെടുക്കാൻ. അതൊരിക്കലും മറ്റു ഇൻഡസ്ട്രിയെ പോലെ മലയാളത്തിൽ പറ്റില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. ഇതെങ്ങനെയാണ് പ്രൊഡ്യൂസേഴ്സ് പിന്നെ ചീറ്റ് ചെയ്യപ്പെടുന്നതെന്നുള്ളത് എനിക്ക് തോന്നിയ ഒരു കാര്യം, സിനിമ ചെയ്യാൻ വരുന്ന ഒരു പ്രൊഡ്യൂസർ, ഒരു വിദേശ മലയാളി, അദ്ദേഹം ആഗ്രഹപ്രകാരം ഒരു സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, സിനിമ ചെയ്യാൻ വരുന്നു. നാട്ടിൽ വരുമ്പോൾ ഒരു പ്രൊഡക്ഷൻ കൺട്രോളറെയോ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഡിസൈനറെയോ പരിചയപ്പെടും, ആരെങ്കിലും മുഖാന്തരം പരിചയപ്പെടുത്തി കൊടുക്കും. ശരിക്കും ചതിയുടെ പ്രാരംഭഘട്ടം ആരംഭിക്കുന്നത് അവിടെ നിന്നാണ്. അവിടെ നിന്നാണ് പുള്ളി ചതിക്കപ്പെട്ട് തുടങ്ങുന്നത്. എല്ലാ കൺട്രോളർമാരെയല്ല ഞാൻ പറഞ്ഞത്, സംഭവിച്ച കുറച്ച് കാര്യങ്ങൾ എന്നോട് കുറച്ച് ആൾക്കാർ പറഞ്ഞ കാര്യങ്ങളാണ് പറയുന്നത്, എനിക്ക് അനുഭവമുള്ള കുറച്ച് കാര്യങ്ങൾ. ഈ കൺട്രോളറുടെ കയ്യിലൊരു ലിസ്റ്റ് ഉണ്ടാവും. ആ ലിസ്റ്റിലൊക്കെ സപ്പോർട്ടീവ് ആർട്ടിസ്റ്റ് എന്ന് വിളിക്കപ്പെടുന്ന ആർട്ടിസ്റ്റുകളുടെ നമ്പർ ഉണ്ടാകുക. മെയിൻ ആർട്ടിസ്റ്റുകൾ ഒരിക്കലും ഡേറ്റ് കൊടുക്കില്ല. അതായത് സാറ്റലൈറ്റ് വാല്യൂ ബിസിനസ്സുള്ള ആർട്ടിസ്റ്റുകളാകെ അഞ്ചോ പത്തോ ഉള്ളൂ മലയാളത്തിൽ. അത് കഴിഞ്ഞാലുള്ള ആർട്ടിസ്റ്റുകൾക്കൊന്നും ബിസിനസ് ഇല്ല, അവർക്ക് തന്നെ ബിസിനസ് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിട്ട് പറഞ്ഞാണ് ഈ പ്രൊഡ്യൂസറോട് പറയാണ്, നിങ്ങൾക്ക് ഇന്ന ആളെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓവർസീസ് കിട്ടും, സാറ്റലൈറ്റ് കിട്ടും, ഇയാൾക്ക് ഇത്ര കോടിയുടെ ബിസിനസ് ഉണ്ട് എന്ന് പറഞ്ഞ് പറ്റിക്കുകയാണ്. 20-25 ലക്ഷം അല്ലെങ്കിൽ 30 ലക്ഷം ഈ ഇടത്തരം നടന്മാരെന്ന് പറയുന്ന നടന്മാർക്ക് കൊടുക്കുകയാണ്. അങ്ങനെ കൊടുത്ത് അവർക്ക് അവരുടെ ബിസിനസ് നടക്കും. ഇതിനകത്ത് എന്തായാലും നല്ലൊരു കമ്മീഷൻ അത് ഈ ബിസിനസ് കൊടുക്കുന്ന ആൾക്കുണ്ടാവും, അതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ കുറേ ആൾക്കാരെ, ഈ ലിസ്റ്റിലുള്ള കുറേ ആൾക്കാരെ കൊണ്ടുവരുമ്പം തന്നെ ഈ സിനിമ വരുന്ന പ്രൊഡ്യൂസർ എത്രയാണോ ചിലവാക്കാൻ ഉദ്ദേശിച്ചത് അതിൻ്റെ ഇരട്ടിയിലേക്ക് പോവുകയാണ്. പിന്നീട് ഈ സിനിമയുടെ എല്ലാ പ്രാരംഭ നടപടി എല്ലാം കഴിഞ്ഞതിന് ശേഷം സിനിമ വിൽക്കാൻ വേണ്ടിയിട്ട് കൊണ്ടു ചെല്ലുമ്പോഴാണ് പ്രൊഡ്യൂസർക്ക് മനസ്സിലാകുന്നത്, ഇത് ഇയാൾ പറഞ്ഞ പോലെയൊന്നല്ല യാഥാർത്ഥ്യം, ഈ സിനിമ വിറ്റുപോകത്തില്ല, ലാഭമില്ലാത്തൊരു പരിപാടിയാണെന്നുള്ളത്. പ്രൊഡ്യൂസർ സ്വാഭാവികമായിട്ടും ഇതാരോടും പറയാൻ പറ്റില്ല, വിഷമത്തിലാവും. അയാളുടെ കയ്യിലുള്ള എല്ലാം നഷ്ടപ്പെടും, ഭാര്യയുടെ കെട്ടുതാലി പോവും, അയാളുടെ വീട് പോവും, എല്ലാം പോവും. അയാൾ ഈ വിഷമം ആരോടും പങ്കുവെക്കാണ്ട് ഈ സിനിമ പരിപാടി നിർത്തും, വേറെ ബിസിനസ്സിലേക്ക് തിരിയും. ആ സിനിമ അതുപോലെ അവിടെ കിടക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ആണ് ആദ്യം തന്നെ നമ്മൾ നിയന്ത്രിക്കേണ്ടത്. പുതിയ പ്രൊഡ്യൂസർമാരെ ശ്രദ്ധിക്കുക. നിങ്ങളൊരു സിനിമ ചെയ്യണം, നിങ്ങളുടെ ആഗ്രഹം ഓക്കെ സമ്മതിച്ചു, പക്ഷേ മലയാളത്തിൻ്റെ ഇൻഡസ്ട്രിക്ക് എത്ര വ്യാപ്തി ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കണ്ടേ, ഇവിടെ നിന്ന് എത്രമാത്രം റിട്ടേൺ എടുക്കാൻ പറ്റുന്നുള്ളത് മനസ്സിലാക്കണ്ടേ. അതനുസരിച്ച് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരിക. ആ പണം ലോട്ടറിയാണ്, കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്നുള്ള ഒരവസ്ഥയിലേക്ക് മാത്രമേ ഉള്ളൂ ഇൻഡസ്ട്രി എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വരിക. പിന്നെ സിനിമയുടെ പ്രധാനപ്പെട്ട കാതൽ അല്ലെങ്കിൽ നട്ടെല്ല് അതതിൻ്റെ തിരക്കഥയാണ്. തിരക്കഥ നന്നായി കഴിഞ്ഞാൽ സിനിമയുടെ 80% സിനിമ സക്സസ്സാണ്. പിന്നെ 20% മാത്രം മേക്കിങ്ങിൽ നോക്കിയാൽ മതി. ഓക്കെ, കാരണം സിനിമയുടെ മേക്കിങ് നല്ലതല്ലെങ്കിൽ പോലും സിനിമയുടെ കണ്ടന്റ് കൊണ്ട് കൂടി സിനിമ രക്ഷപ്പെട്ടു പോകുന്ന എത്രയോ പടങ്ങളുണ്ട്. പിന്നെ ഇപ്പോൾ സാധ്യത എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ OTTകൾ ഒരുപാടുള്ളതുകൊണ്ട് വലിയ സാധ്യത ഉണ്ട്. ഒരു ചെറിയ പടം എടുക്കാൻ വരുന്ന ഒരാൾ സ്വന്തമായിട്ടൊരു OTT തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 4 ലക്ഷം രൂപയും പരസ്യത്തിന് 2 ലക്ഷം രൂപ, 6 ലക്ഷം രൂപ അതിന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം ചുരുങ്ങിയത് 50,000 രൂപ ആ പടം കണ്ടാലും കണ്ടില്ലെങ്കിലും OTT business കിട്ടും. അങ്ങനെയുള്ള സംവിധാനങ്ങളായി കഴിഞ്ഞു. ഇപ്പോൾ ടെക്നോളജി അങ്ങനെയും വളർന്നു കഴിഞ്ഞു. അപ്പോൾ അതിന് ഒരു സാധ്യത ഉള്ളതുകൊണ്ട് പടങ്ങൾ ചെയ്യാം, പക്ഷേ ബഡ്ജറ്റ് ആർട്ടിസ്റ്റിന് കൂടുതൽ കൊടുക്കാണ്ട് ശ്രദ്ധിക്കുക. പിന്നെ ഈ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം, പ്രേക്ഷകർ ഒരിക്കലും ഒരാളുടെയും മുഖം കാണാനോ ഇന്ന ആൾ അഭിനയിച്ചുകൊണ്ട് മാത്രം ഞങ്ങൾ സിനിമ കണ്ടോളാം എന്നുള്ളതൊന്നും അവരുടെ മനസ്സിലില്ല. അവർക്ക് നല്ല കണ്ടന്റ്, വ്യത്യസ്തമായ സബ്ജക്റ്റ് ആണെങ്കിൽ അവർ വന്ന് സിനിമ കാണും. അത് OTT-യിലായാലും അവർ കാണും, തിയേറ്ററിലായാലും അവർ കാണും. എൻ്റർടൈൻമെൻറ്റ് മനുഷ്യന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നായതുകൊണ്ട് സിനിമ എന്ന് പറഞ്ഞ വ്യവസായത്തിൽ സാധ്യതയുണ്ട്. പക്ഷേ പണം അനാവശ്യമായിട്ട് ചിലവഴിക്കുമ്പോഴും കാരവാൻ സംസ്കാരമുള്ള ഉണ്ടാകുമ്പോഴൊക്കെയാണ് സിനിമ ധൂർത്തായിട്ട് മാറുന്നതും പ്രൊഡ്യൂസർക്ക് പൈസ തിരിച്ചു കിട്ടാതെ ഇരിക്കുന്നതും. ഇവിടെ ഇപ്പോൾ സുരേഷ് സാറ് പറഞ്ഞ ഒരു പ്രസക്തമായ കാര്യം, മലയാളത്തിൽ കഴിഞ്ഞ വർഷം 78 സിനിമകൾ റിലീസ് ചെയ്തിട്ട് അതിലൊരു സിനിമയെ സക്സസ് ആയിട്ടുള്ളൂ എന്നുള്ള. ഇപ്പം ഏകദേശം 30ഓളം സിനിമകൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ രഞ്ജിത്ത് സാറും പറഞ്ഞു, നമ്മൾ കൊട്ടിഘോഷിക്കപ്പെട്ട വിജയമാണെന്ന് നമ്മൾ സ്വയം വിശ്വസിച്ച അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് വിശ്വസിപ്പിച്ച അധിക സിനിമകളും മുടക്കുമുതൽ പോലും തിരിച്ചു കിട്ടിയിട്ടില്ല. കേക്ക് മുറിക്കുന്ന പൈസ പോലും തിരിച്ചു കിട്ടിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ലിസ്റ്റ് അവർ പുറത്തു വിടുക പറഞ്ഞത്. ശരിക്കും ഈ സിനിമാ വ്യവസായം സുതാര്യമാകണമെങ്കിൽ ഈ ലിസ്റ്റൊക്കെ എന്നോ പുറത്തു വിടേണ്ടതാണ്. ഒരു പടത്തിന് ഇത്രേ കിട്ടിയിട്ടുള്ളൂ എന്നുള്ളത് മനസ്സിലാകുമ്പോൾ മാത്രമാണ് പുതിയ വരുന്ന പ്രൊഡ്യൂസേഴ്സിന് ഇതറിയാൻ പറ്റൂ. അല്ലെങ്കിൽ നിങ്ങൾ ഇൻഡസ്ട്രിയിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ ഒരാളും നിങ്ങളോട് ഇത് പറയില്ല, വെറുതെ പറഞ്ഞ് പറ്റിക്കും. കോടികൾ കിട്ടും, ലക്ഷങ്ങൾ കിട്ടും, അയാളുടെ മുഖം വെച്ചാൽ ഇത്ര ആൾ കാണും, ഇയാളുടെ മുഖം വെച്ചാൽ ഇത്ര ആൾ കാണും. ഒരിക്കലും സംഭവിക്കില്ല. അങ്ങനെയാണെങ്കിൽ 78 സിനിമകൾ ഒന്ന് മാത്രം വിജയിച്ചുള്ളൂ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള സിനിമകളെല്ലാം ഇവിടെ സ്റ്റാറുകൾ വെച്ച് തന്നെ ചെയ്തതാണ്, അതൊന്നും വിജയിച്ചില്ലല്ലോ. യഥാർത്ഥ്യം ഇപ്പം മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ് ജനങ്ങൾക്ക്. യാഥാർത്ഥ്യബോധത്തോടെ ജനങ്ങൾ ഇതിനെ സമീപിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇനി പ്രൊഡ്യൂസേഴ്സാണ് തീരുമാനിക്കേണ്ടത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഒരു സിനിമയിൽ, നിങ്ങളുടെ സിനിമയിൽ, പ്രൊഡ്യൂസറുടെ സിനിമയിൽ ഒരു അൾട്ടിമേറ്റ് ഹീറോ ആരാണ് സിനിമയിൽ? പ്രൊഡ്യൂസറാണ്, വേറെ ആരുമില്ല. പ്രൊഡ്യൂസർ ഇല്ലെങ്കിൽ ഇൻഡസ്ട്രി ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ബാക്കിയുള്ളവർക്ക് നിലനിൽക്കാൻ പറ്റുക? അപ്പോൾ പ്രൊഡ്യൂസർ ആയിട്ട് വരുന്ന ആൾക്കാർ തീരുമാനിക്കേണ്ടത്, എൻ്റെ പടം ഞാനാണ് മുതലാളി, ശരിക്കും മുതലാളി നിങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ആ ആർട്ടിസ്റ്റിനോട് കൃത്യമായിട്ട് അഗ്രിമെൻറ്റ് ചെയ്യിക്കണം. ആ അഗ്രിമെൻറ്റ് വയലേഷനാണ് അവൻ നടത്തുമെങ്കിൽ അവനോട് പറയണോ, നീ വിട്ടോ, ബാക്കിയുള്ള പരിപാടി ഞങ്ങൾ നോക്കിക്കോളാം വെച്ചിട്ട് അവനെ മാറ്റി പടം എടുക്കാനുള്ള ഗഡ്സ്, അത് തുറന്നു പറയാനുള്ള നട്ടെല്ല് എന്ന് പറഞ്ഞ സാധനം വേണം. അത് റബ്ബർ, അതിൻ്റെ സ്ഥാനത്ത് റബ്ബറാണെങ്കിൽ ഇൻഡസ്ട്രിയിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നടക്കും. എത്രയോ പുതുമുഖങ്ങൾ ഇവിടെ അവസരത്തിന് വേണ്ടി അലഞ്ഞു നടക്കും, നല്ല കഴിവുള്ള പിള്ളേർ. എത്രയോ കഥാകൃത്തുക്കൾ പുറത്തുനിന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട് നല്ല കഥകളും കൊണ്ട്. പ്രൊഡ്യൂസേഴ്സ് ഇത്രയും വാല്യൂ ഇല്ലാത്ത ആൾക്കാർക്ക് കോടികളോ ലക്ഷങ്ങളോ വാരി കൊടുക്കണ നേരം കൊണ്ട് പുതിയ ആളുകൾ വെച്ചുള്ള പരീക്ഷണത്തിന് തയ്യാറാവണം. അപ്പം ഈ പ്രതിസന്ധി തീർച്ചയായിട്ടും മാറുന്നതായിരിക്കും. എന്തായാലും സിനിമ എന്ന് പറഞ്ഞ ആ വലിയ ലോകം അത് നശിച്ചു പോകാതെ അതിൻ്റെ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്തുകൊണ്ട് പുതിയ ഒരുപാട് ആൾക്കാർക്ക് അവസരം കിട്ടട്ടെ. സിനിമ എന്ന് പറഞ്ഞ വ്യവസായം തമിഴ്നാട്ടിലെയും തെലുങ്കാനയിലെയും അല്ലെങ്കിൽ ആന്ധ്രയിലെയും ബോളിവുഡിലെയും കർണാടകയിലെയൊക്കെ പോലെ ഗവൺമെൻറ്റിന് ടാക്സ് ഉണ്ടാക്കി കൊടുക്കുന്നതിലുപരി ലോകം മൊത്തം അറിയപ്പെടുന്ന ഇൻഡസ്ട്രി ആയിട്ട് മലയാളം മാറാനുള്ള സാധ്യതകൾ ഉണ്ടാകട്ടെ. അങ്ങനെ നമുക്ക് ആശ്വസിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് സിനിമാ വിശേഷങ്ങളുമായിട്ട് തന്നെ വീണ്ടും വരാം. അപ്പോൾ ഇപ്പോൾ ഗുഡ് ബൈ.